إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ടും ശരിയായ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാമൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രിയപ്പെട്ടതും എന്താണ്? നമ്മുടെ കുടുംബമാണ്. നാമൊക്കെ ഈ പ്രവാസ ലോകത്ത് വ്യത്യസ്ത നാടുകളിലുള്ള ആളുകൾ, വ്യത്യസ്ത രാജ്യങ്ങളിലുള്ളവർ, വ്യത്യസ്ത ജില്ലകളിലുള്ളവർ, വ്യത്യസ്ത സ്റ്റേറ്റുകളിലുള്ളവർ ഇവിടെയുണ്ട്. എന്തിനാണ് അവർ വന്നത്? കുടുംബം എന്ന വികാരമാണ് അവരെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ദിനേന എന്നോണം നാം അവരെക്കുറിച്ച് ചിന്തിക്കുന്നു. നമ്മുടെ മക്കളെക്കുറിച്ച് ചിന്തിക്കാത്ത ദിവസമുണ്ടോ? നമ്മുടെ ഇണകളെക്കുറിച്ച് ചിന്തിക്കാത്ത ദിവസമുണ്ടോ? നാട്ടിൽ കുടുംബങ്ങളുള്ളവർ ഓരോ നേരവും രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും രാത്രിയും ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവരെ, അവരുടെ വിശേഷങ്ങൾ അറിയാൻ. കാരണം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കുടുംബമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ട്. എന്നാൽ നമ്മുടെ സ്വന്തം നിലക്കുള്ള ഒരു വികാരം എന്നുള്ള നിലക്ക് നാം കുടുംബത്തെ കാണുന്നു എന്നതിനപ്പുറത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല കുടുംബത്തെ എങ്ങനെ പരിഗണിക്കണമെന്ന വിഷയത്തിൽ ഗൗരവപൂർവ്വം നൽകിയിട്ടുള്ള താക്കീതുകളെ നാം ഓർക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് സൂറത്തുൻ നിസായിലെ ഒന്നാമത്തെ ആയത്തിൽ, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. ഏതൊരു അള്ളാഹുവിനെ കുറിച്ചാണോ നിങ്ങൾ പരസ്പരം ചോദിച്ചു കൊണ്ടിരിക്കുന്നത്, ആ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെയും സൂക്ഷിക്കണം, കുടുംബ ബന്ധം സൂക്ഷിക്കണമെന്നാണ്. അപ്പോൾ അള്ളാഹുവിനെ നാം എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്? നമുക്കൊക്കെ അറിയാം എങ്ങനെയാണ് റബ്ബിനെ സൂക്ഷിക്കേണ്ടത്, അതിന്റെ ഗൗരവം എത്രയാണ് എന്ന്. അതിനോട് ചേർത്താണ് പറയുന്നത് കുടുംബ ബന്ധത്തെ നിങ്ങൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. എന്നിട്ട് അള്ളാഹു ആ ആയത്തിനെ അവസാനിപ്പിച്ചത് ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, അള്ളാഹു നിങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതീവ സൂക്ഷ്മമായി നമ്മെ നിരീക്ഷിക്കുന്നു. നാം എങ്ങനെയാണ് നമ്മുടെ കുടുംബ ബന്ധം ചേർക്കുന്നത്, നമ്മുടെ കുടുംബത്തിന്റെ കാര്യം നാം എങ്ങനെയാണ് ശ്രദ്ധിക്കുന്നത് എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. റബ്ബിന്റെ നിരീക്ഷണത്തിലാണ് ആ വിഷയത്തിൽ നാം. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന കാര്യം ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മ ഇസ്തറആ അഹഫിള അം ളയ്യഅ ഹത്താ യുസ്അല അർ-റജുലു അൻ അഹ്ലി ബൈതിഹി. ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ വ്യക്തിയോടും അയാളെ ഏൽപ്പിച്ച അമാനത്തിനെ കുറിച്ച്, ഉത്തരവാദിത്തത്തെ സംബന്ധിച്ച് അള്ളാഹു ചോദിക്കും. അത് നിലനിർത്തിയോ, അതിൽ വീഴ്ച വരുത്തിയോ, അത് പാഴാക്കിയോ എന്ന് അള്ളാഹു ചോദിക്കും. എത്രത്തോളം ഒരു വ്യക്തിയോട് തന്റെ കുടുംബത്തെ സംബന്ധിച്ച് അള്ളാഹു കൃത്യമായി ഖിയാമത്ത് നാളിൽ ചോദിക്കും, നിങ്ങൾ എങ്ങനെയായിരുന്നു കുടുംബത്തെ കാത്തു സൂക്ഷിച്ചത്, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിച്ചോ, അതിനാവശ്യമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോ, ആ വിഷയത്തിലുള്ള ഇസ്ലാമിന്റെ നടപടിക്രമങ്ങളെ, നിലപാടുകളെ നിങ്ങൾ അംഗീകരിച്ചോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹ്ശറിൽ ഖിയാമത്ത് നാളിൽ ചോദിക്കുന്നതാണ്. അതുകൊണ്ട് എന്റെയും നിങ്ങളുടെയും ഗൗരവമേറിയ ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ് കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാനവ സമൂഹത്തിന്റെ സംരക്ഷണം പോലും കുടുംബത്തിന്റെ സംരക്ഷണത്തിനാണുള്ളത്. അതുകൊണ്ടാണ് സൂറത്തു നിസായിലെ ഒന്നാമത്തെ ആയത്ത് അള്ളാഹു തുടങ്ങുന്നത് തന്നെ യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, മനുഷ്യരെ നിങ്ങളെ ഒരേ ആത്മാവിൽ നിന്ന് സൃഷ്ടിക്കുകയും അതേ ആത്മാവിൽ നിന്ന് തന്നെ അതിന്റെ ഇണയെ സൃഷ്ടിക്കുകയും അതിലൂടെ സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന മനുഷ്യ മഹാസഞ്ചയത്തെ സംവിധാനിക്കുകയും ചെയ്ത നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ഭയപ്പെടണം എന്നാണ്. അപ്പോൾ അവിടെ ആണിനെയും പെണ്ണിനെയും സൃഷ്ടിക്കുകയും അതിലൂടെ സന്താനങ്ങളെ ഉണ്ടാക്കുകയും ചെയ്തതിനെ കുറിച്ച് പറഞ്ഞിട്ടാണ് പറയുന്നത് നിങ്ങൾ അള്ളാഹുവിനെയും സൂക്ഷിക്കണം, കുടുംബ ബന്ധങ്ങളെയും സൂക്ഷിക്കണം എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ മാനവ സമൂഹം സംരക്ഷിക്കപ്പെടുന്നത് കുടുംബം സംരക്ഷിക്കപ്പെടുന്നതിലൂടെയാണ്.
ലോകത്ത് കടന്നു വന്നിട്ടുള്ള സകല അമ്പിയാക്കൾക്കും പ്രവാചകന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബങ്ങളെ നൽകിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ്യ. നബിയെ, താങ്കൾക്ക് മുമ്പും ഒരുപാട് റസൂലുകളെ അയച്ചിട്ടുണ്ട്. ആ റസൂലുകൾക്കൊക്കെ ഭാര്യമാരും ഉണ്ടായിട്ടുണ്ട്, മക്കളും ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് റസൂലുകൾക്ക് ഭാര്യമാരുണ്ടായിട്ടുണ്ട്, റസൂലുകൾക്ക് മക്കളുണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ കാരണം? കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നത് ഉലൈകല്ലദീന ഹദാഹുമുല്ലാഹ് ഫബിഹുദാഹു മുഖ്തദി. അല്ലാഹു ഹിദായത്ത് നൽകിയവരാണവർ, അവരുടെ മാർഗദർശനത്തെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. പ്രവാചകന്മാരിൽ നമുക്ക് മാതൃകയുണ്ട്, അവരുടെ സന്താനങ്ങളിൽ നമുക്ക് മാതൃകയുണ്ട്, അവരുടെ ഇണകളിൽ നമുക്ക് മാതൃകയുണ്ട്. അപ്രകാരം മാനവ സമൂഹത്തിന് മാതൃകയായി തീരാൻ എങ്ങനെയാണ് ഒരു പിതാവ് ഉണ്ടാവേണ്ടത്, എങ്ങനെയാണ് ഒരു മാതാവ് ഉണ്ടാവേണ്ടത്, ഒരു ഭാര്യ എങ്ങനെ ആയിക്കൂടാ, ഒരു ഭർത്താവ് എങ്ങനെ ആയിക്കൂടാ, മക്കൾ എങ്ങനെ ആയിക്കൂടാ എന്നിത്യാദി കാര്യങ്ങളിലൊക്കെയുള്ള വ്യക്തമായ വിശദീകരണം പ്രവാചകന്മാരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അവരിൽ ആർക്കെങ്കിലും സന്താനങ്ങളില്ലാതെ പോയാൽ അവരുടെ ജീവിതത്തിലെ ഗൗരവമേറിയ പ്രാർത്ഥനകളിലൊന്ന് അള്ളാഹുവേ സന്താനത്തെ നൽകണേ എന്നാണ്. റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, സ്വാലിഹായ ഒരു സന്താനത്തെ എനിക്ക് വേണമെന്ന് പ്രാർത്ഥിക്കുകയാണ് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന എന്താണ്? ഫഹബ്ലി മിൻ ലദൂക വലിയ യരിസുനി വയരിസു മിൻ ആലി യാഖൂബ് വജഅൽഹു റബ്ബി റളിയ. അല്ലാഹുവേ, നീ എനിക്കൊരു ബന്ധുവിനെ നൽകണേ, ഒരു കുഞ്ഞിനെ തരണേ, ഒരു മകനെ തരണേ, എനിക്ക് അനന്തരാവകാശിയായി, യാഖൂബ് കുടുംബത്തിന് അനന്തരാവകാശിയായി. നോക്കൂ നിങ്ങൾ, യാഖൂബ് കുടുംബത്തിന് അനന്തരാവകാശിയായി, ആ കുടുംബത്തിന് പേര് നൽകുന്ന, പ്രശസ്തി നൽകുന്ന നല്ല ഒരു മകനെ നൽകണമേ എന്നാണ് സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നത്. കാരണം അവരൊക്കെ സ്വാലിഹായ സന്താനങ്ങൾ ഉണ്ടാവുക എന്നതിന്റെ ഗൗരവം അവർക്കറിയാമായിരുന്നു, അതിന്റെ പ്രാധാന്യം അവർക്കറിയാമായിരുന്നു, നല്ല ഒരു കുടുംബം ഉണ്ടാവുന്നതിന്റെ പ്രാധാന്യം അവർക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയതിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നിടത്ത് പറഞ്ഞു, ഫസ്തജബ്നാ ലഹു വവഹബ്നാ ലഹു യഹ്യ വഅസ്ലഹ്നാ ലഹു സൗജ ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്തി വയദ്ഊനനാ റഗബൻ വറഹബ വകാനൂ ലനാ ഖാശിഈൻ. സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന അല്ലാഹു കേട്ടു. അങ്ങനെ യഹ്യ എന്ന സന്താനത്തെ നൽകി. അതിനു പുറമെ വഅസ്ലഹ്നാ ലഹു സൗജഹു, അദ്ദേഹത്തിന്റെ ഇണയെയും സാലിഹത്താക്കി കൊടുത്തു, ജീവിതത്തിലും പ്രസവിക്കാൻ ഉതകുന്ന രൂപത്തിലും. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അവർ നന്മയിൽ മത്സരിക്കുന്നവരായിരുന്നു, നന്മയിൽ മുന്നേറുന്നവരായിരുന്നു, നമ്മെ ഭയപ്പെട്ട് ജീവിക്കുന്നവരായിരുന്നു, പ്രതീക്ഷയോടുകൂടിയും പ്രത്യാശയോടുകൂടിയും നമ്മോട് പ്രാർത്ഥിക്കുന്നവരായിരുന്നു. ആ മഹാന്മാരായ പ്രവാചകന്മാരെ മാതൃകയാക്കണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നത്. പക്ഷേ പലപ്പോഴും സന്താനങ്ങളിൽ രണ്ട് നിലക്കുള്ള ആളുകൾ ഉണ്ടാകും. അതിനെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു മറിയമിൽ പറയുന്നുണ്ട്, ഒട്ടനവധി പ്രവാചകന്മാരെ കുറിച്ചും അവരുടെ ഇണകളെ കുറിച്ചും അവരുടെ മക്കളെ കുറിച്ചും പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഉലൈകല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന മിൻ ദുർരിയ്യത്തി ആദം വമിമ്മൻ ഹമൽനാ മഅ നൂഹ് വമിൻ ദുർരിയ്യത്തി ഇബ്രാഹീമ വഇസ്രായീൽ വമിമ്മൻ ഹദൈനാ വജ്തബൈനാ ഇദാ തുത്ലാ അലൈഹിം ആയാത്തുർ റഹ്മാനി ഖർറൂ സുജ്ജദൻ വബുകിയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ സന്താന പരമ്പരയിൽ, നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാമയുടെ കൂടെ അള്ളാഹു വഹിച്ച ആളുകളിൽ, അതേപോലെ തന്നെ യാക്കൂബ് അലൈഹിസ്സലാത്തു വസ്സലാമയുടെ കുടുംബത്തിൽ, ആദം നബിയുടെ മക്കളിലൊക്കെ അള്ളാഹു അനുഗ്രഹിച്ച ആളുകളുണ്ട്. എത്രത്തോളം എന്നാൽ അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതി കേൾപ്പിക്കപ്പെടുമ്പോഴേക്ക് സുജൂദിൽ വീഴുമാറ്, റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കുമാറ് അള്ളാഹുവിനെ ഭയപ്പെടുകയും തഖ്വ കൊണ്ടും ഇഖ്ലാസ് കൊണ്ടും ഖൗഫ് കൊണ്ടും ജീവിതത്തെ ധന്യമാക്കുകയും ചെയ്ത നല്ല കുടുംബങ്ങൾ അവരിൽ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാഹ് വത്തബഉ ശഹവാത് ഫസൗഫ യൽഖൗന ഗയ്യ. എന്നാൽ പിന്നീട് വന്ന തലമുറകളിൽ പലരും നമസ്കാരം ഉപേക്ഷിക്കുന്നവരായി, വികാരങ്ങളുടെ ശഹവാത്തുകളുടെ പിന്നാലെ പോകുന്നവരായി, അങ്ങനെ വഴികേട് അവർ കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ ഷഹവാത്തിന്റെ പിന്നാലെ പോവുകയും അള്ളാഹുവിനെ മറക്കുകയും അള്ളാഹു വാജിബാക്കിയ കർമ്മങ്ങളെ ഉപേക്ഷിക്കുകയും ചെയ്യുമ്പോൾ വഴിപിഴച്ചു പോയ ആളുകളും സന്താന പരമ്പരകളിൽ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ മക്കൾ അങ്ങനെ ആയിക്കൂടാ, നമ്മുടെ മക്കൾ അള്ളാഹുവിനെ മറക്കുന്ന ആളുകളായിക്കൂടാ. അതുകൊണ്ട് നിരന്തരമായ ഉപദേശങ്ങൾ നൽകി നമ്മുടെ കുടുംബത്തെ ഈമാനിലും തഖ്വയിലും നമ്മൾ ഉറപ്പിച്ചു നിർത്തണം. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് നൽകിയ ഒരുപാട് ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് ദൈവിക ബോധത്തെക്കുറിച്ചുള്ള സന്ദേശമായിരുന്നു. യാ ബുനയ്യ ഇന്നഹ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകൂനു ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദി യഅതി ബിഹാ അല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. പൊന്നുമോനെ, നീ ഒരിക്കലും ഒരു ഹറാം ചെയ്യരുത്. കാരണം നീ ഒരു തിന്മ ചെയ്യുന്നത് അത് എത്രത്തോളം ഗോപ്യമായ സ്ഥലത്ത് വെച്ചാണെങ്കിലും റഹ്മാനായ റബ്ബ് അതിനെ കൊണ്ടുവരും മകനെ. അതുകൊണ്ട് ഒരിക്കലും നീ തിന്മകൾ ചെയ്യരുത് എന്ന് മാത്രമല്ല, യാ ബുനയ്യ അഖിമി സ്വലാ വഅ്മുർ ബിൽ മഅറൂഫ് വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസാബക് ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. പൊന്നുമോനെ, നീ നമസ്കാരം നിലനിർത്തണം. മാത്രമല്ല സമൂഹത്തിൽ തിന്മകൾ കാണാം, അധർമ്മങ്ങൾ കാണാം. ആ അധർമ്മങ്ങളുടെ മുന്നേ നടക്കുന്നവനായി നീ മാറരുത്. സമൂഹത്തിൽ ഒരുപാട് തെറ്റുകൾ കാണും, തെറ്റിലേക്ക് ക്ഷണിക്കുന്ന ആളുകളെ കാണും. അവരുടെ കൂടെ കൂടുകയല്ല വേണ്ടത്, മറിച്ച് നന്മ കൽപ്പിക്കൂ മകനെ, തിന്മയെ വിരോധിക്കൂ. ഒരുപാട് പരീക്ഷണങ്ങൾ നിനക്കുണ്ടാകാം, ക്ഷമയോടുകൂടി ഉറച്ചു നിൽക്കണം. അങ്ങനെ ഒരു നല്ല മോനായി നീ മാറണം എന്ന് ആ പിതാവ് മകന് ഉപദേശം നൽകുകയാണ്. ആ നിലക്ക് ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് ഇണകൾക്കും മക്കൾക്കും സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഈമാനും തഖ്വയിലും അധിഷ്ഠിതമായ ഒരു കുടുംബത്തെ വാർത്തെടുക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഇരു ലോകത്തും പരാജയമായിരിക്കും ഉണ്ടാവുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്.
ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സന്താനങ്ങൾ, മക്കൾ എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അലങ്കാരമാണ്, രാഷ്ട്രത്തിൻ്റെ ശക്തിയാണ്, മുസ്ലിം ഉമ്മത്തിൻ്റെ പ്രതാപമാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അഭിമാനമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അൽ മാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തിദ് ദുനിയ. സ്വത്തും സന്താനങ്ങളും ഐഹിക ജീവിതത്തിന്റെ അലങ്കാരമാണ്. മക്കളെക്കാൾ വലിയ അലങ്കാരം എന്താണുള്ളത്? പ്രത്യേകിച്ചും അവർ സാലിഹ്യങ്ങളാണെങ്കിൽ അതിനേക്കാൾ വലിയ അലങ്കാരം എന്താണുള്ളത്? അതുകൊണ്ട് സന്താനങ്ങൾ വേണം നമുക്ക്. അതോടൊപ്പം അവരെ ഏറ്റവും ഭംഗിയായി ഈമാൻ കൊണ്ട് അലങ്കരിച്ച് അവരെ വാർത്തെടുക്കുകയും വേണം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? തസവ്വജുൽ വദൂദൽ വലൂദ്, സ്നേഹവതിയായ ധാരാളം പ്രസവിക്കുന്ന സ്ത്രീകളെ കല്യാണം കഴിക്കൂ, കാരണം നിങ്ങൾക്ക് ധാരാളം മക്കളുണ്ടാവട്ടെ. ഇന്നി മുകാസിറും ബിക്കും അൽ ഉമം യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നിങ്ങളുടെ എണ്ണപ്പെരുപ്പം കൊണ്ട് എനിക്ക് അഭിമാനം തോന്നണം. അതുകൊണ്ട് മുസ്ലിമീങ്ങളെ സന്താനങ്ങൾ ധാരാളമായി ഉണ്ടാവട്ടെ. അതാണ് പ്രതാപം, അതാണ് ഖൈർ. പലരും വിചാരിക്കുന്ന ഒരുപാട് മക്കളുണ്ടായാൽ എങ്ങനെ പോറ്റും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കോടാനുകോടി ജീവജാലങ്ങൾക്ക് ഭക്ഷണം നൽകുന്നവൻ ആരാണ്? എണ്ണിയാൽ ഒടുങ്ങാത്ത മലക്കുകളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് ആരാണ്? സമസ്ത ജീവജാലങ്ങൾക്കും ഭക്ഷണം നൽകുന്നതാണ് ആരാണ്? മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് 4 മാസം തികയുമ്പോഴേക്ക് ആ കുട്ടിയുടെ റിസ്ഖിനെ കുറിച്ച് അള്ളാഹു രേഖപ്പെടുത്തുന്നുണ്ട്. ആ റിസ്ഖ് പൂർത്തീകരിക്കാതെ ഒരു കുഞ്ഞും ഈ ലോകത്ത് നിന്ന് വിട പറയുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസ് ഉണ്ടായിരിക്കെ മക്കളുടെ ഉപജീവനത്തെക്കുറിച്ച് സൃഷ്ടികൾ വേവലാതിപ്പെടേണ്ട, അത് സ്രഷ്ടാവിന്റെ ഉത്തരവാദിത്തമാണ്. ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ, ശക്തനായിട്ടുള്ളവനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനാണ് ഭക്ഷണം നൽകുന്നവൻ. അതുകൊണ്ട് ധാരാളം സന്താനങ്ങൾ ഉണ്ടാകട്ടെ. അതേ സന്ദർഭത്തിൽ യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, വിശ്വാസികളെ നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ ഇണകളെയും നിങ്ങളുടെ മക്കളെയും നരകത്തിൽ നിന്ന് സംരക്ഷിക്കണം. നരകത്തിലേക്ക് പോകുന്ന വഴികൾ അവർ തെരഞ്ഞെടുക്കുമ്പോൾ അരുതേ എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയണം. സ്വർഗത്തിലേക്കുള്ള വഴികൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും വേണം. ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം വൽ മലായികതു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, സുഖാനുഗ്രഹത്തിന്റെ സ്വർഗലോകം, സാലിഹീങ്ങളായ പിതാക്കളും സാലിഹീങ്ങളായ ഇണകളും സാലിഹീങ്ങളായ മക്കളും അതിലേക്ക് പ്രവേശിക്കുന്നതാണ്. നോക്കൂ നിങ്ങൾ, ഭർത്താവുണ്ടവിടെ, ഭാര്യയുണ്ടവിടെ, മക്കളുണ്ടവിടെ. എന്തുകൊണ്ടായിരുന്നു? അവർ സാലിഹീങ്ങളായിരുന്നു, നല്ലവരായിരുന്നു, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ മലക്കുകളുടെ ആശീർവാദത്തിന് അർഹർ അവരാണ്. കൂട്ടം കൂട്ടമായി സ്വർഗത്തിന്റെ വാതിലുകളിലൂടെ മലക്കുകൾ സ്വർഗത്തിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ട് പറയും, സലാമുൻ അലൈക്കും ബിമാ സബർത്തും, നിങ്ങൾ ക്ഷമിച്ചത് കാരണത്താൽ നിങ്ങൾക്ക് സമാധാനമുണ്ട്.
വമ്പിച്ച ക്ഷമ ആവശ്യമുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഈ ലോകത്ത് ജീവിക്കുക എന്നുള്ളത് ഒട്ടനവധി പ്രതിസന്ധികൾ ഉണ്ടാകും. മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കൾ നമ്മെ തകർത്ത് കളയാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ ദേഹേച്ഛയും ദുനിയാവിന്റെ അലങ്കാരങ്ങളും നമ്മെ തിന്മകളിലേക്ക് നയിക്കാം. വമ്പിച്ച ക്ഷമയില്ലാതെ ഒരു നല്ല വ്യക്തിയാവാൻ കഴിയില്ല. വമ്പിച്ച ക്ഷമയില്ലാതെ മക്കളെ ദീനിയായ മക്കളായി വളർത്താൻ സാധ്യമല്ല. ക്ഷമയോടുകൂടി പരലോകത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുക, അധ്വാനിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، أقيموا الصلاة.